ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ 27-ാമത്തെ നോമ്പ് മാഷാ അല്ലാഹ്, ഇന്ന് 27-ാം രാവും കൂടിയാണ്. പുണ്യങ്ങൾ പൂത്തുലയുന്ന മാസം എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ള ലൈലത്തുൽ ഖദറിൻ്റെ മാസം എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ള മാസമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഡെയിലി വ്ളോഗിൻ്റെ, റമദാൻ ഡെയിലി വ്ളോഗിൻ്റെ, hashim vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളും ഇന്നത്തെ പ്രത്യേകതകളൊക്കെ നിറഞ്ഞ ഈ വിശുദ്ധ റമദാനിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ തന്നെ അമർത്തിക്കോളിയും. അതുപോലെ തന്നെ ബെല്ലൈക്കൺ തന്നെ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് ലഭിക്കുകയും പിന്നെ കാണുന്ന ടൈം വരുന്നത്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഉപകാരമാകും. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വീഡിയോസുമായി റമദാൻ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയറും ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് രീതിയിൽ അറിയിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഇനി അത്താഴം പോയി കഴിക്കട്ടെ. അത്താഴത്തിന് എന്തൊക്കെയെന്ന് നോക്കിയിട്ട് അത്താഴം പോയി കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ തുടർന്ന് നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. Stay tune.
ഇപ്പോൾ അത്താഴം കഴിക്കണം. മുഖത്തത്തെ വെള്ളം മുഖം കഴുകി ബ്രഷ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി അത്താഴം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അത്താഴം കഴിച്ച് കഴിഞ്ഞിട്ട് ഓതണം. ഇന്ന് 26 രാവാണല്ലോ. ഇന്ന് മൊത്തം ദിവസത്തിന് ഫുൾ ലൈവ് ആക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഓത്തും കാര്യങ്ങൾ ബാത്തൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും പുണ്യങ്ങൾ പൊത്തുലയുന്ന ഈ മാസത്തിൻ്റെ ഈ ബർക്കത്തേറിയ ദിവസത്തിൽ അള്ളാഹു താല റഹ്മത്തും ബർക്കത്തും ഒക്കെ നമുക്ക് ശരിയായിട്ട് നമ്മൾ പുണ്യങ്ങൾ തെളിയുന്ന ഈ മാസത്തിൽ അള്ളാഹു താല നമുക്ക് ഹൈറായതെല്ലാം വരുത്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അത്താഴത്തിന് എന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കിയിട്ട് അത്താഴം കഴിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ,
നമുക്ക് നൂൽപുട്ടാണ് അത്താഴത്തിന്. നൂൽപുട്ടും ബീഫ് കറിയാണ്. ബീഫ് കറിക്ക് നോമ്പാക്കുമ്പോഴാണ് കേട്ടോ. നൂൽപുട്ടെടുത്തിട്ട് പിന്നെ ചോറുണ്ട് കേട്ടോ. ക്യാമറ മാറ്റും. കട്ടൻ ചായ തുടങ്ങാം നമുക്ക്.
അപ്പം ഗായ്സ്, നമ്മൾ അത്താഴം കഴിഞ്ഞു, പോയി സുബഹി നിസ്കരിച്ചിട്ട് വന്നു. ഇനി കുറച്ചു നേരം കിടന്നുറങ്ങിയിട്ട് ബാക്കി ഇന്നത്തെ വിശേഷങ്ങൾ 26 രാവൊക്കെ അല്ലേ. അപ്പോൾ കുറച്ചു നേരം കൂടി കിടന്നുറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ കുറച്ചു നേരം കിടന്നുറങ്ങിയിട്ട് വരാം. ഗൈസ്, സൗണ്ടൊന്നും വന്നിട്ടില്ല.
നമ്മൾ വീണ്ടും അത്താഴം കഴിച്ച് കിടന്നു. അപ്പോൾ പിന്നെ ഇപ്പം എണീച്ചിക്കാണ്. സമയം 7 മണിയാണ് ഗൈസ്. അപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ. നീച്ചു. ഇനിയിപ്പോൾ ഒന്ന് 27 രാവാണ്. അപ്പം ഇന്ന് രാത്രി ഒന്നും ഉറങ്ങാൻ ചിലപ്പോൾ പറ്റൂലല്ലോ ഇൻഷാല്ലാ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഉണ്ടാവില്ല. നോമ്പറക്കണ വരെ വീഡിയോ നമുക്ക് ഉണ്ടാവുള്ളൂ. എന്തായാലും ഒന്നും കാണിക്കണ ശരിയല്ല, നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ അള്ളാക്ക് വേണ്ടിയിട്ടല്ലേ. ഓക്കെ, അപ്പോൾ അതെല്ലാം ഒന്നും കാണിക്കാൻ പറ്റില്ല. നോമ്പ് തുറക്കണ വരെയുള്ള വീഡിയോ കാണാം. പിന്നെ വന്നുള്ള വീഡിയോസ് നമുക്ക് പറ്റാതെ എടുക്കാൻ സമയമുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ഒക്കെ ആയിട്ടുള്ള ഇതിൻ്റെ നെയ്യത്ത് വീഡിയോ ആയി പോകും. അതുകൊണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പം എണീച്ച് ഇനി എന്തായാലും ഒന്ന് കുളിച്ച് ഫ്രഷ് ആവുക, then പള്ളിയിലേക്ക് പോവാം, നിസ്കരിക്കുക. പിന്നെ വന്നിട്ട് എന്തെങ്കിലും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, മീൻസ് വാങ്ങിക്കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എണീച്ചിട്ടുണ്ടാ ദേ തന്നെ കുളിച്ച് ഫ്രഷായിട്ട്. എൻ്റെ പൊന്നോ ഗൈസ്, കറണ്ട് പോയിട്ട് ഉള്ളിലിരിക്കാൻ വയ്യ, വേറെ പൊട്ടണ്. അപ്പം നമ്മൾ ഇവിടെ അസസ്കാരത്തിനോട് അടുക്കാനായിരിക്കുന്ന സമയം. ഇപ്പം നമ്മൾ പുറത്തേക്ക് പോയി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകണം, കടയിലേക്ക് പോവാം. അപ്പോൾ കാറിൻ്റെ AC ഇട്ടിട്ട് കുറച്ചായിരിക്കാമല്ലോ. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല ചൂടിട്ടാ. നിർത്തണ രാവും കൂടിയല്ല. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞായിരുന്നു. സ്പെഷ്യൽ മീൻസ് എന്താ പറയുക, ഇത് ചീരനൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ട ദിവസം പള്ളിയിലൊക്കെ കൊടുക്കണ്ടേ. ആകെ വേർത്ത് കുളിച്ചിരിക്കുന്നു ഗൈസ്. ഓക്കെ, കടയിൽ പറ്റും കേട്ടാ. അപ്പോൾ നമ്മൾ കടയ്ക്ക് സാധനം വാങ്ങാൻ വന്ന ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ജയിൽ കാക്കാൻ്റെ കടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പം ജയിൽ കാക്കാൻ്റെ കടയിലേക്ക് കാണുന്നത് കേട്ടോ. നമ്മൾ സ്ഥിരം വരുന്ന കടയാണ്. കുറേ സാധനം വാങ്ങുമ്പോൾ നമ്മൾ ഒറ്റപ്പാലത്ത് പോകും, കുറച്ച് വാങ്ങിയിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് പോവാണ്. നമ്മൾ 24 രാവാണെന്ന് രണ്ടാൾക്കാരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇരിക്കണുണ്ട് കടയിൽ സാധനത്തിന് വന്നപ്പോൾ ഒതുങ്ങി അടിയിരുന്നുള്ളെങ്കിൽ അടി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഇത് എൻ്റെ ആൾ അവിടെ ഇരുന്നു. ഒരു ക്രീം ബിസ്ക്കറ്റ് മറ്റാൾക്ക് കൊടുത്തു. അമ്മേ, ഇവിടുത്തെ മെയിൻ പണിക്കാരൻ, എല്ലാവരും കണ്ടോളിയും മെയിനാണ്, നമ്മുടെ സബ്സ്ക്രൈബർ കൂടിയാണ്. അവൻ ആ ഗിവ് കിട്ടണമെന്നൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സാധനങ്ങൾ വാങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ പെരേക്ക് പോവാണ്. വണ്ടി അനങ്ങാ. അയ്യോ, ഫസ്റ്റ് ഗിയറിൽ വരെ തേർഡ് ഗിയറിൽ കിടക്കുന്ന വണ്ടി, എന്നിട്ട് വണ്ടി അനങ്ങണില്ല.
നമ്മൾ എവിടുക്കാ പോകുന്നേ?
ഇനി നമ്മള് വീട്ടിലേക്ക് 27-ാം രാവിന് ഖബർ സിയാറത്തിന് വേണ്ടിയിട്ട് പോവാണ്. അത് സുന്നത്താണ്. ഖബർ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാനുള്ള ദിവസം കൂടിയാണല്ലോ 24 രാവ്. അല്ലാത്ത ദിവസം നമ്മൾ ദ്വാരിക്കും. ഇന്നത്തെ ദിവസം പ്രത്യേക പുണ്യം കിട്ടുന്ന ദിവസമാണ്. അപ്പം എൻ്റെ ഉപ്പാൻ്റെ ഖബർ ഇതാ ഇവിടെ തന്നെ ഉള്ളത്. ഗൈസ്, ഇവിടെ ഭയങ്കര ചർച്ചയാണ്. ഇവിടെ കിയാമത്ത് നാളിനെ കുറിച്ചിട്ടൊക്കെയാണ് ചർച്ച. ഇനിയൊരു വെള്ളിയാഴ്ചയും കൂടി പെരുന്നാൾ വന്നാൽ കിയാമത്ത് നാളാന്ന് പറഞ്ഞിട്ട് നടക്കാണ് ഇവര്. നെച്ചു എന്താ പറയണത്? നെച്ചും ചർച്ചയില്ലേ? ഹലോ ഹലോ, ഒരാളിവിടെ ദേഷ്യത്തിലാണ്. ഇത് അഫ്സൽ അയൽവാസിയാണ്, അവൻ്റെ കാക്കയാണ് അത്. എന്താ അവൻ്റെ പേര്? യാസർ.
യാസറും അഫ്സറും ഞങ്ങളുടെ അയൽവാസികളാണ് കേട്ടോ. ദർസ് പഠിക്കുന്ന കുട്ടികളാണ് എല്ലാവരും. അപ്പം നിങ്ങളെ ചർച്ച എന്തായിരുന്നു? ക്യാമത്ത് നാളാ?
കിയാമത്ത് നാള് ജജ്ജാലി പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ.
ജജ്ജാലല്ല കേട്ടോ, ദജ്ജാലാണ്.
ജജ്ജാലി.
ഇമാം മെഹദി.
ഇമാം മഹദി ഫസ്റ്റ് ഒരു പിന്നെ വന്നിട്ട് ജജ്ജാലി വന്നിട്ട് അള്ളാനെ വേണ്ടി എന്നെ വേണ്ടെന്ന് പറയുമ്പോ, അള്ളാനെ പറയുമ്പോ കഴുത്തിങ്ങനെ വിട്ടു.
വെരി ഗുഡ്. ഇതാരാണ് വന്നിക്കണത്? ചെമ്മാൻ നെച്ചുവിൻ്റെ ആരാണ്?
ഫ്രണ്ട്.
നെച്ചു സൽമാൻ്റെ ആരാ? അനബിൽ ആരാ? നെച്ചു ആരാണ്? ഫ്രണ്ടിനെന്താ വെട്ട് നിൽക്കണത്? ഫ്രണ്ടിനൊപ്പം കൊണ്ടുവന്ന് താഴെ പോയി നിൽക്കണം.
കൈയിട് കൈയിട് രണ്ടാള് തോർത്ത്.
നെച്ചുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് സൽമാൻ അല്ലേ? സൽമാൻ്റെ ഫ്രണ്ട് ആരാ? നെച്ചോ. എന്നിട്ട് നിങ്ങൾ തമ്മിൽ കാണലേ അല്ലല്ലോ എപ്പോഴും. ഓക്കെ, ടാറ്റാ. എന്താ രണ്ടാളും പേര് പറയും?
എന്നാൽ പേര്.
സൽമാന്റെ പേരെന്താണ്? സൽമാൻ നാണം വേണ്ട, നാണം ചെമ്മാൻ.
ചെമ്മാനി.
ഓക്കെ. ഓട്ട മത്സരത്തിൽ നെസു ഒന്നാമത്, സൽമാൻ രണ്ടാമത്. 26-ന്റെ സ്പെഷ്യലാണിത്. ഇത് എലഞ്ചി, പിന്നെ എന്താ ഉണ്ണിയപ്പം, കൽത്തപ്പം. ഇത് മിക്സറായിട്ട് അവിടുന്ന് ഇവിടുന്ന് കിട്ടിയതാണ്. Watermelon juice, lime juice, fruits, ഇതൊക്കെയാണ് നോമ്പ് തുറ. അങ്ങനെ നമ്മൾ 26-ാമത്തെ നോമ്പ്, 27-ാമത്തെ രാവിലെ സ്പെഷ്യൽ ഡേ ആണിന്ന്. അപ്പം ഇന്ന് നമുക്ക് സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് പത്തിരിയല്ലേ? പത്തിരിയും ചിക്കനും. തീറ്റ മത്സരമല്ല അത് ആക്ച്വലി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥനകളുടെ സമയങ്ങളാണ്. എല്ലാവരും എല്ലാവരും ഉപയോഗപ്പെടുത്തി എന്ന് വിചാരിക്കുന്നു. നാളെ വരുള്ളൂ വീഡിയോ. അപ്പം നമ്മൾ നോമ്പ് തുറക്കാൻ പോവുകയാണ്. നോമ്പ് തുറക്കുന്ന വിഭവങ്ങൾ ഇതൊക്കെ തന്നെ നമ്മളത് സ്പെഷ്യൽ സിമ്പിൾ നോമ്പ് തുറ. ഈത്തപ്പഴം ഇടൂ, കുട്ടി ഇവിടെ ഇടൂ.
തരാം.
സോറി, അത്താഴത്തിന് നോമ്പ് തുറക്കാൻ നമുക്ക് സ്പെഷ്യൽ തേങ്ങ ഇട്ട പത്തിരി പ്രസ്സിലമർത്തിയതും അതുപോലെ തന്നെ തേങ്ങ അരച്ച ചിക്കൻ്റെ കറിയും പത്തിരിയും മഴ കഴിക്കട്ടെ കേട്ടോ. തരാം. കോഴി എടുക്കുക, നുറുക്കുക. പിന്നെ അങ്ങനെ 26-ാമത്തെ നോമ്പാണ്, 27-ാം രാവുമാണെന്ന് നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണെന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ തറാബിയനും ഒത്തിരി കാഫിനൊക്കെ പരിപാടി പള്ളിയിൽ നടക്കുന്നുണ്ട്, അതൊക്കെ പങ്കെടുക്കാം. അന്ന് വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ കോഴിയും പത്തിരിയും കഴിക്കട്ടെ. അപ്പം നല്ല പാൽച്ചായ.
ഓക്കെ, അപ്പം നമ്മളിത് കഴിച്ച് തീർത്തിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ 26-ാമത്തെ നോമ്പാണ് ഇന്ന് നമ്മൾ എത്തിക്കുന്നത്. നമ്മുടെ നോമ്പ് ഫാസ്റ്റായിട്ട് പോയി. ഇനി ശേഷിക്കുന്നത് മൂന്നോ നാലോ മാത്രമാണ്. എത്ര നമുക്കറിയാം. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറിൻ്റെ പ്രതീക്ഷിക്കാവുന്നത് ഏറ്റവും ഉത്തമമായ ദിവസമാണ് 27-ാം രാവെന്നാണ് റസൂലുള്ളാഹി നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്. 27-ാം രാവിൽ പ്രതീക്ഷിക്കുക എന്നുള്ളത്, അതായത് ഏറ്റവും യോഗ്യമായതും ഏറ്റവും പ്രതീക്ഷിക്കാൻ 21 മുതൽക്കൊക്കെ ഉണ്ട്, പക്ഷെ ഏറ്റവും ഉത്തമമായ ദിവസം ഇന്ന് 27-ാം രാവെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അത്താഴം മുതൽക്ക് നമ്മൾ ഈ ഇഫ്താർ വരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നാളത്തെ വീഡിയോ ഇതിൻ്റെ ബാക്കി നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നിസ്കാരവും കാര്യമൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം രാവിലെ വരും പരിപാടി തന്നെ ആയിരിക്കും. പള്ളിയിൽ നമ്മുടെ പള്ളിക്ക് പരിപാടിയുണ്ട്, ഇത്തിക്കാഫിൻ്റെ പരിപാടിയും എല്ലാ പരിപാടിയും പള്ളിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് പോകണം, തറാവീഹ് നമസ്കരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസം മാക്സിമം അതുപോലെ എല്ലാവരും ഇതുപോലെ എല്ലാ പുണ്യങ്ങളും കരസ്ഥമാക്കി എല്ലാം ചെയ്തിട്ടുണ്ടാവും വിചാരിക്കണം. എന്തായാലും ലൈലത്തുൽ ഖദറിൽ നമ്മൾ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ, എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അടുത്ത കൊല്ലത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്കിതിന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ hashim vlogിലൂടെ വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് മാക്സിമം ചെയ്തു തരണം കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും, അസ്സലാമ, ബൈ ബൈ.